ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് പരീക്ഷകളിൽ വന്നിട്ടുള്ളതും ഞാൻ ഉൾപ്പെടുത്തും, അതുപോലെ ഇനി വരാൻ സാധ്യതയുള്ള രണ്ട് ടോപ്പിക്കുകൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഹ്രദം, ഹ്രദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയമാണ്. ഹ്രദം കയം. കയം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആഴമാണ് അല്ലേ? അപ്പൊ ഹ്രദം എന്ന് പറഞ്ഞാൽ എന്താണ്? ആഴമാണ്. ഹ്രദം, ഹ്രദം എന്ന് നമ്മൾ ഹൃദയത്തിന്റെ ഉള്ളിൽ, ഹൃദയം പറയുമ്പോൾ ആഴത്തിൽ പോവില്ല അങ്ങോട്ട്. അപ്പൊ ഹ്രദം പറഞ്ഞു കഴിഞ്ഞാൽ ആഴം, കയം എന്നൊക്കെ ആലോചിച്ച് വെച്ചു കേട്ടാ. കായം പറഞ്ഞു കഴിഞ്ഞാലോ, ഇപ്പൊ നമ്മള് കായികം, കായം പറഞ്ഞാൽ ശരീരം, മനസ്സിലായില്ലേ? കായം ശരീരം, കയം ആഴമാണ്. ഇനി ഉബോദ് ബലകം നോക്കൂ, ഉബോദ് ഉബോദ് ബലകം, അങ്ങനെ പഠിച്ചോളൂ. ഉബോദ് ബലകം, ഉബോദ് ബലകം ദോശയിലെ ദായും ബലൂണിലെ ബായും ആണ് വരുന്നത്. ഉബോദ് ബലകം, ഉബോദ് ബലകം. അനുരഞ്ജനം, ഞാ കഴിഞ്ഞിട്ട് ജാ ഇടണം. അനുരഞ്ജനത്തില് ഞാ പ്ലസ് ജായാണ് അനുരഞ്ജനം. ആ പേര് നമ്മൾ പേര് കേൾക്കുമ്പോ തന്നെ അനുരഞ്ജനം. ഇനി വെണ്മ, പി എസ് സി ആൻസർ കീയിൽ കൊടുത്തിരിക്കുന്നത് വെണ്മനെ വെള് പ്ലസ് മാ, വെള് പ്ലസ് മാ, വെണ്മ വെള് പ്ലസ് മാ. അടുത്തത് നിഴൽ യുദ്ധം, നിഴലിനോടുള്ള യുദ്ധം. നിഴൽ യുദ്ധം പറഞ്ഞു കഴിഞ്ഞാൽ നിഴലിനോടുള്ള യുദ്ധം. കൗമുദി, ജ്യോത്സന, ഇതൊക്കെ നിലാവിന്റെ പര്യായ പദങ്ങളാണ്. ഇനി നമുക്ക് പഴഞ്ചൊല്ലുകൾ നോക്കാം. എന്നും പകിട പന്ത്രണ്ട്, എന്നും വിജയം. അതാണ് എന്നും പകിട പന്ത്രണ്ട്. എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ പന്ത്രണ്ടാ വരിക, അത് കഴിഞ്ഞാൽ വിജയമാണ്. കുരുടന്മാരോടരുത്, നിസ്സഹായരെ നിസ്സഹായരെ ഉപദ്രവിക്കരുത്. അതായത് കുരുടന്മാരോടരുത് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ണ് കാണാത്തവരോട് ഒന്നും ചെയ്യാൻ പാടില്ല പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മള് ഒന്നിനും കഴിയാത്തവരിനെ ഉപദ്രവിക്കരുത് എന്നല്ലേ അർത്ഥം. നിസ്സഹായരെ ഉപദ്രവിക്കരുത്. വിള പുറത്തിട്ട് വേലി കെട്ടരുത്. ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്, ഇമ്പോർട്ടന്റ് ആണ്. വിള പുറത്തിട്ട് വേലി കെട്ടരുത് പറഞ്ഞ എന്താണ്? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. വിളയാണ് നമുക്ക് ആവശ്യമല്ലേ? ആ വിളനെ പുറത്തിട്ട് വേലി കെട്ടിട്ട് കാര്യമുണ്ടോ? വിള പുറത്തായില്ലേ? അതാണ് പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. തിന്നതും തീരും, കൊടുത്തത് തീരില്ല. തിന്നത് തീരും, കൊടുത്തത് തീരില്ല. എന്താണ്? നമ്മൾ തിന്നു കഴിഞ്ഞാൽ അതൊക്കെ തീരൂലേ? പക്ഷെ കൊടുത്തത് എന്താ ചെയ്യാ? തീരുവോ? നമുക്കത് മറ്റൊരു വഴിയിൽ ഒരു കിട്ടൂലേ? അതാണ് ദാനധർമ്മം. അതാണ് ദാനധർമ്മത്തിനെ കുറിച്ചാണ് പറയുന്നത്. ദാനത്തിന്റെ മാഹാത്മ്യത്തിനെ കുറിച്ച് പറയുന്നതാണ്. അഴകുള്ള ചക്കയിൽ ചുളയില്ല, നമുക്കറിയാലോ. അതായത് എന്താ പറയാ, രൂപം കണ്ടിട്ട് നോക്കരുത്, മനസ്സാണ് പറയില്ലേ. അതാണ് പുറം മോടി കണ്ട് ഒന്നിനെയും വിലയിരുത്തരുത് പറയണം. ഇരുമ്പ് വിദ്യയും ഇരിക്കെ കെടും. കണ്ടാ, ഇരുമ്പ് വിദ്യയും ഇരിക്കെ കെടും പറഞ്ഞാൽ ഇരുമ്പ് എത്ര, ഇരുമ്പാണ് ഏറ്റവും ബലമുള്ളത് അല്ലേ? അത് എത്ര കാലം വെച്ചാലും അത് ഇങ്ങനെ തുരുമിച്ച് തുരുമിച്ച് പോവില്ലേ? അതെന്താണ്? ഏതറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകും. ഇപ്പൊ നമ്മൾ പി എസ് സി ജോലി കിട്ടി വിചാരിക്കുക, പിന്നെയും പി എസ് സി പഠിച്ചുകൊണ്ട് പഠിച്ചു പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ അറിവ് വെറും വട്ടപൂജ്യമാണ്, നിങ്ങൾക്ക് ഒന്നുമില്ല. നിങ്ങൾ വെറുതെ ജോലി മാത്രം ഉണ്ട് വേണ്ട കാര്യമില്ല. നമ്മൾ വയസ്സാകുമ്പോൾ ഓർമ്മ ശക്തിയൊക്കെ പോകും. പിന്നെ നമ്മൾക്ക് എവിടെയാ എന്താ എത്തിപ്പെടുകയെന്നും കൂടി അറിയില്ല. അപ്പൊ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ ഗവൺമെന്റ് ജോലി കയറി കഴിഞ്ഞാൽ പഠിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ മറ്റുള്ളവർ നോക്കണം, നിങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക, പത്രം വായിക്കുക, കഥകൾ വായിക്കുക, ചില ബാലരമയാണെങ്കിൽ ബാലരമ വായിക്കുക, വായിച്ചുകൊണ്ടേയിരിക്കുക, അറിവ് നേടിക്കൊണ്ടേയിരിക്കുക. അപ്പൊ നിങ്ങൾ വയസ്സാ നമ്മളൊക്കെ വയസ്സാം കാലത്ത് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്ന മറ്റുള്ളവരെ പഠിപ്പിക്കുകയും പഠിച്ചുകൊണ്ടേയിരുന്ന് കഴിഞ്ഞാൽ പേരമക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവരിനെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്കെന്താണ്, അറിവ് കൂടി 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 വരും. അതാണ്, ഏത് അറിവും ഉപയോഗിക്കാതെ ഇരുന്നാൽ നശിച്ചു പോകും. ഇനി ഒറ്റപ്പദം നമുക്ക് നോക്കാം. പൊക്കമുള്ളവൻ. പൊക്കമുള്ളവൻ എന്ന് പറഞ്ഞാൽ പ്രാംശു. അതിൽ തന്നെയില്ലേ പ്രാംശു. പ്രശംസ, നമ്മൾ പ്രശംസിക്കുക എന്താണ്, ഭയങ്കര പൊങ്ങി പൊങ്ങി പോവല്ലേ പ്രശംസിച്ചു കഴിഞ്ഞാൽ പ്രാംശു. ഇഹലോകത്തെ സംബന്ധിച്ചത്, ഇഹലോകത്തെ സംബന്ധിച്ചത് എന്താണ്? ഐഹികം. ഇഹം ഐഹികം, അത് ഇമ്പോർട്ടന്റ് ആണ്. കാലത്തിന് യോജിച്ചത് കാലോചിതം. കാലോചിതമല്ല, ചിതം, ചിതമാണ്. കാലത്തിന് യോജിച്ചത് കാലോചിതം. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആള് പിബാസു. നമ്മൾ പെപ്സി കുടിക്കുകയല്ലേ ചെയ്യുന്നത്, അപ്പൊ അങ്ങനെ ആലോചിച്ചു പിബാസു, പിപാസു, പിപാസു ആണ് ട്ടാ. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. ജാഗരൂപരായിരിക്കുക പറയില്ലേ, ഉണർന്നിരിക്കുക എന്നാണ് ജാഗരൂപ. ജാഗരം പറഞ്ഞ ഉണർന്നിരിക്കുന്ന അവസ്ഥ. കാണാൻ ആഗ്രഹിക്കുന്ന ആള് ദൃഷു, അദൃഷ്ടാവ് എന്നൊക്കെ പറയില്ലേ, അത് ഇതിന്റെ ദൃക്സാക്ഷി എന്നൊക്കെ പറയില്ലേ. അപ്പോ ഈ ഇച്ഛ വന്നു കഴിഞ്ഞാൽ കാഴ്ചയുമായി ബന്ധപ്പെട്ടാന്ന് ആലോചിച്ചോട്ടാ. അപ്പൊ ദിദൃക്ഷു പറഞ്ഞു കഴിഞ്ഞാണ് കാണാൻ ആഗ്രഹിക്കുന്ന ആള്. വ്യാകരണം അറിയുന്നവൻ വൈയാകരണൻ. വ്യാകരണം അറിയുന്നവനെ പറയുന്ന പേരാണ് വൈയാകരണം. Thank you so much.